akashvani. വിദ്യാഭ്യാസരംഗം. സ്വാഗതം പ്രിയ ശ്രോതാക്കളെ.
ഇപ്പോൾ വായനാദിന വാരാചരണത്തോടനുബന്ധിച്ച് ഒരു പ്രഭാഷണം കേൾക്കാം. സംസാരിക്കുന്നത് ബിന്ദു ആമാട്ട്.
കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ PN പണിക്കരുടെ ചരമദിനമായ ജൂൺ 19-ന് വായനാദിനം ആചരിക്കുമ്പോൾ ഈ വായനവാര പരിപാടിയിൽ ഏറെ സന്തോഷത്തോടെയാണ് പങ്കെടുക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആഹ്വാനത്തോടെ അദ്ദേഹം തിരിതെളിയിച്ച വിപ്ലവം നമ്മുടെ നാടിനെ പൂർണ്ണ സാക്ഷരതയിലേക്ക് എത്താൻ വലിയ രീതിയിൽ സഹായിച്ചു. ഗ്രാമഗ്രാമങ്ങളിൽ വായനശാലകൾ ഉയർന്നു വന്നതോടെ കേരളത്തിന്റെ പ്രതിച്ഛായയിൽ മാത്രമല്ല, മലയാളി ജനതയുടെ പൊതുമനസ്സിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. ആ ആഹ്വാനത്തോടുള്ള ഐക്യദാർഢ്യം ആണ് ഓരോ വർഷവും വായനവാരത്തിലൂടെ നമ്മൾ പുതുക്കി ഊട്ടി ഉറപ്പിക്കുന്നത്. വിഖ്യാത അർജന്റീനൻ എഴുത്തുകാരൻ ബോർഹെസ് പറുദീസയെ ഒരു വായനശാല ആയി ഉപമിച്ച ഉദ്ധരണിയെ മുൻനിർത്തി ഈ വായനവാരത്തിൽ പ്രിയ ശ്രോതാക്കളുമായി വായനശാലകളെയും വായനയെയും കുറിച്ചുള്ള ചില ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. മനസ്സിൽ തങ്ങി നിൽക്കുന്ന, കൗതുകം ഉളവാക്കുന്ന ഗ്രന്ഥശാല സംബന്ധമായ ഒരു വിശേഷം അവതരിപ്പിച്ചു തുടങ്ങാം എന്ന് കരുതുന്നു. ഒരു പ്രശ്നോത്തരി പരിപാടിയിൽ ചോദിക്കപ്പെട്ട ചോദ്യം ഇതായിരുന്നു: അമേരിക്കൻ ഐക്യനാടുകളിൽ വേർമണ്ട് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഹാസ്കൽ ഓപ്പൺ ലൈബ്രറി എന്തുകൊണ്ടാണ് അമേരിക്കയിൽ പുസ്തകങ്ങൾ ഇല്ലാത്ത ഏക ഗ്രന്ഥാലയം എന്നറിയപ്പെടുന്നത്? അല്പം കാണാപ്പുറത്താണ് ചോദ്യത്തിന്റെ ഉത്തരം കിടക്കുന്നത്. അമേരിക്കയ്ക്കും അയൽദേശമായ കാനഡയ്ക്കും ഇടയിലുള്ള അതിർത്തി രേഖയിൽ ആണ് ഈ ഗ്രന്ഥശാല കെട്ടിടം നിൽക്കുന്നത്. ഈ കെട്ടിടത്തിനുള്ളിൽ പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുള്ളത് കാനഡയുടെ ഭാഗത്തായ കാരണം അമേരിക്കൻ ഭാഗത്ത് പുസ്തകങ്ങൾ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് കുസൃതി കലർന്നതാണെങ്കിലും ഈ കൊച്ചു കാര്യത്തിൽ നമ്മളെ വലിയ ചിന്തകളിലേക്ക് നയിക്കാൻ കഴിവുള്ള ചിലതുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
വായനയുടെ ആ ഇടം സ്വതന്ത്രമായ ഒരു ദേശമായിട്ടാണ് നിലകൊള്ളുന്നത്. അമേരിക്കയുടെയോ കാനഡയുടെയോ മുദ്ര കുത്തപ്പെടാത്ത ഒരു തുറന്ന രാജ്യം. ഇടുങ്ങിയ ശ്വാസം മുട്ടിക്കുന്ന ചിന്താഗതിയിൽ നിന്ന് വിശാലമായ അനന്ത സാധ്യതകളുള്ള ചിന്താധാരകളിലേക്ക് ആ ഇടം നമ്മെ ഉയർത്തുന്നു. ദേശങ്ങൾ തമ്മിലുള്ള അകൽച്ചയും സ്പർദ്ധയും മായ്ച്ചു കളയാൻ സാഹിത്യത്തിനോളം കഴിവ് മറ്റൊരു മനുഷ്യനിർമ്മിതിക്കുമില്ലെന്ന സത്യം ആ വായനശാല അഥവാ അവിടുത്തെ പുസ്തകങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ തന്നെ നിർമ്മിച്ചെടുത്ത മറ്റേതൊരു ദ്വന്ദ്വത്തിൻ്റെയും കാര്യം വ്യത്യസ്തമല്ല. തെക്ക് വടക്ക്, കറുപ്പ് വെളുപ്പ്, പ്രാകൃതം സംസ്കൃതം എന്ന് വേർതിരിച്ച് വ്യത്യസ്ത ധ്രുവങ്ങളിലേക്ക് പുറന്തള്ളിയവയെ സംയോജിപ്പിക്കുവാൻ സാഹിത്യത്തിനുള്ള കഴിവ് മറ്റെന്തിനാണുള്ളത്? ഈയിടെ ബുക്കർ ഇന്റർനാഷണൽ സമ്മാനം ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരത്തിലുള്ള അറബി അധ്യാപകനും ഗോബി മഞ്ചൂറിയനും എന്ന കഥയാണിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്. തൻ്റെ പെൺമക്കൾക്ക് അറബി ഭാഷ പഠിപ്പിക്കുവാൻ ഒരു ഉസ്താദിനെ കണ്ടുപിടിക്കാൻ ഇമാദ് എന്ന തൻ്റെ സഹോദരനോട് കഥാനായിക ചോദിക്കുന്നു, നീ എന്താ ശകുനി മാമനെ പോലെ എൻ്റെ മക്കളുടെ കാര്യത്തിൽ പെരുമാറുന്നത്? അവർ നിന്റെ മക്കളെ പോലെ തന്നെയല്ലേ? പറഞ്ഞു വരുന്നത്, അന്യദേശക്കാർ, അന്യമതസ്ഥർ, അന്യജാതിക്കാർ എന്നും മറ്റും മറ്റുള്ളവരെ അടയാളപ്പെടുത്താറുണ്ടെങ്കിലും അവരുടെ സാഹിത്യകൃതികളെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആ വക ശീർഷകങ്ങളിൽ നിന്ന് ഒഴിവാക്കി അവയെ വായിച്ചാസ്വദിച്ചുൾക്കൊള്ളാറുണ്ട്. അകലങ്ങളെ അടുപ്പിക്കുന്ന, വേർതിരിക്കപ്പെട്ട കാലങ്ങളെയും സംസ്കാരങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തെ പ്രധാന ബിംബമായിട്ട് എഴുതപ്പെട്ട ഒരു നോവലാണ് 1959 പുറത്തുവന്ന the bridge over the Drina. 1961 സാഹിത്യത്തിനുള്ള Nobel സമ്മാനം ലഭിച്ച അന്നത്തെ യുഗോസ്ലാവിയയിൽ നിന്നുള്ള എഴുത്തുകാരൻ ഈവോ ആൻഡ്രിച്ച് ഡ്രീന നദിക്ക് കുറുകെയുള്ള ഈ പാലത്തെ അടയാളപ്പെടുത്തുന്നത് ഭൂതവും ഭാവിയും കോർത്തിണക്കുന്ന ഒരു നിശബ്ദ സാക്ഷിയായിട്ടാണ്. 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ആ പാലത്തിന് രണ്ട് ലോകമഹായുദ്ധങ്ങളും കുറേ ക്ഷതങ്ങൾ ഏൽപ്പിച്ചു. പിന്നീടുള്ള ദശകങ്ങളിൽ ആ രാജ്യത്ത് ഭാഷയുടെയും വംശത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ വിഭജനങ്ങൾ ഓരോന്നോരോന്നായി വന്നു. എന്നാൽ ഇന്നും എല്ലാ വിഭജനങ്ങൾക്കപ്പുറവും വായിക്കപ്പെടുന്ന ആ നോവൽ പ്രതീക്ഷയുടെ വിളക്ക് അണയ്ക്കാതെ കരുതി വയ്ക്കുന്നു.
പോളിഷ് എഴുത്തുകാരി വിസ്ലാവ സിംബോർക്ക വേർമിയർ എന്ന തന്റെ കൊച്ചു കവിതയിൽ പറയുന്ന പോലെ, നിശബ്ദയായി ഏകാഗ്രതയിൽ ആ ചിത്രത്തിലെ സ്ത്രീ കുടത്തിൽ നിന്ന് പാത്രത്തിലേക്ക് ദിവസം തോറും പാൽ ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നിടത്തോളം ലോകം ലോകാവസാനം നേടിയിട്ടില്ല. കലയും സാഹിത്യവും നിലനിൽക്കുന്നിടത്തോളം ലോകം നാശത്തിലേക്ക് വഴുതി വീഴില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. ക്രിയാത്മകത തുളുമ്പുന്ന ഈ നിലനിൽപ്പിനെക്കുറിച്ച് സാന്ത്വന സ്പർശത്തിലൂടെ എഴുതപ്പെട്ട ഒരു ലേഖനം കഴിഞ്ഞ വർഷം ലോകമെമ്പാടും വായിക്കപ്പെട്ടു. എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ ആയിരുന്നു. പ്രാർത്ഥനയ്ക്ക് പോലും നൽകാൻ കഴിയാത്ത സമാധാനവും ഉന്നമനവും പലപ്പോഴും സാഹിത്യകൃതികൾക്ക് നൽകാൻ കഴിയും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. ഓരോ വായനയും നമ്മെ വളർത്തുന്നു. കാരണം നമ്മൾ വായിക്കുന്ന ഓരോ കൃതിയും നമ്മളിൽ പുനർജനിക്കുന്നു. അപ്പോൾ വായന നമ്മെ ഉദ്ദീപിപ്പിക്കുന്നു. സാധ്യമല്ലെന്ന് എഴുതിത്തള്ളിയ പലതും സാധ്യമാക്കുവാൻ ഉള്ള ഇച്ഛാശക്തിയും പ്രസരിപ്പും ഉൾക്കാഴ്ചയും ഓരോ വായനയും നമ്മൾക്ക് നൽകുന്നു എന്നായിരുന്നു പിതാവിന്റെ ആശീർവചനം. പരമ്പരാഗത വായനാ രീതികളിൽ നിന്ന് മാറി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന യുവതലമുറയ്ക്ക് ഗ്രാഫിക് നോവൽസ് അഥവാ ചിത്രകഥകളിലൂടെയും മറ്റും പുതിയ ആഖ്യാന രീതികൾ പ്രദാനം ചെയ്ത ഏറെ പ്രിയങ്കരനായ ഒരു എഴുത്തുകാരനാണ് നീൽ ഗെയ്മൻ. അദ്ദേഹത്തിന്റെ വായനശാലകളെയും വായനയെയും ദിവാസ്വപ്നങ്ങളെയും കുറിച്ചുള്ള ഒരു പ്രഭാഷണം ഈ അവസരത്തിൽ ഉദ്ധരിക്കേണ്ട ഒന്നാണെന്ന് തോന്നുന്നു. ഇന്റർനെറ്റ് യുഗത്തിലെ നൂതന സാങ്കേതിക വിദ്യകളുടെയും അമ്പരിപ്പിക്കുന്ന മുന്നേറ്റങ്ങളുടെയും ഉറവിടം തേടുകയാണെങ്കിൽ അതിന് ഉത്തരം ഒന്നേ ഉള്ളൂ. ഈ മുന്നേറ്റങ്ങളെ നയിക്കുന്ന ഓരോരുത്തരും സയൻസ് ഫിക്ഷൻ വായിച്ചു വളർന്നു വന്നവരാണ് എന്ന് പറഞ്ഞ് ഗെയ്മൻ അനാവരണം ചെയ്യുന്നത് പുതുലോകങ്ങളിലേക്ക് നമ്മെ നയിക്കുവാൻ വായനയ്ക്ക് മാത്രമുള്ള കഴിവിനെയാണ്. വായനയിലൂടെ മറുദേശങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നമ്മുടെ ദേശം നമ്മളിൽ അതൃപ്തി ഉണ്ടാക്കും. ആ അതൃപ്തിയാണ് പുതുചിന്തയിലേക്കുള്ള താക്കോൽ. നിർമ്മിത ബുദ്ധിയുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ സ്വത്വം കാത്തുസൂക്ഷിക്കുവാനുള്ള ഏക മാർഗം നമ്മുടെ ഭാഷയാണ്. ആ ഭാഷ വായനയിലൂടെ മാത്രമേ വളർത്തുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഭാവനയാണ് ഭാവിയിലേക്കുള്ള വാതിൽ എന്നാണ് ഗെയ്മൻ അടിവരയിട്ട് പറഞ്ഞത്.
വായനയും ഭാവിയും തമ്മിലുള്ള ഈ ചിന്ത ഭാവിയുടെ വായനശാല എന്ന ആശയത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. നോർവേ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് the Library of the Future. വർഷം 2014-ൽ തുടങ്ങി 2114 വരെ നീണ്ടുകിടക്കുന്ന ഈ പ്രക്രിയ തുടങ്ങുന്നത് 1000 മരങ്ങൾ നടുന്നതിലൂടെയാണ്. 100 വർഷ കാലയളവിൽ ഓരോ വർഷവും ഓരോ എഴുത്തുകാരുടെ ഒരു കൈയെഴുത്ത് കൃതി സൂക്ഷിക്കപ്പെടുന്നു. വർഷം 2114-ൽ അവ ഒന്നാമതായി വെളിച്ചം കാണും. ആ 1000 മരങ്ങൾ നൽകുന്ന കടലാസുകളിൽ അവ അന്ന് ആദ്യമായി അച്ചടിക്കപ്പെടും. അങ്ങനെ ഈ സംരംഭത്തിലൂടെ നമ്മുടെ ഇന്ന് അടുത്ത നൂറ്റാണ്ടിലെ നാളെകളോട് സംവദിക്കും. ദേശകാലഭേദങ്ങൾക്കപ്പുറത്ത് ഒരു അനന്തമായ തുടർക്കഥയായിട്ട്. ആരുടെയും അധികാര നിയന്ത്രണത്തിൽ പെട്ടുപോവാതെ ആ കൃതികൾ സ്വതന്ത്രമായി ഈ ലോകത്തിന്റെ പൊതുസ്വത്തായി അന്ന് വായിക്കപ്പെടും. ഭൂഗോളമായ അതിരുകളില്ലാത്ത വായനശാലയിൽ. ജൂൺ 19 എന്ന ദിവസത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കൃതിയെപ്പറ്റി ഒരു വാക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. റാൽഫ് എല്ലിസൺ എന്ന ആഫ്രോ അമേരിക്കൻ എഴുത്തുകാരന്റെ നോവൽ ജൂൺടീൻത്ത്, ജൂൺ 19-ന്റെ പ്രാധാന്യം എന്നേക്കുമായി എഴുതി അടയാളപ്പെടുത്തുന്നു. 1865 ജൂൺ 19-നായിരുന്നു അമേരിക്കയിലെ അവസാനത്തെ അടിമകൾ മുക്തി നേടി സ്വതന്ത്രരായി ഒരു പുതുയുഗത്തിന്റെ തുടക്കം കുറിച്ചത്. PN പണിക്കരുടെ ഓർമ്മയ്ക്ക് ആദരവ് അർപ്പിക്കാൻ വായനയിലൂടെ വിമോചനം നേടിയെടുത്ത് ഈ ലോകത്തെ അറിവിന്റെയും വിവേകത്തിന്റെയും നിധി തുറന്നു വെച്ചിട്ടുള്ളൊരു പൊതുവായനശാല ആക്കാം.
വായനാദിന വാരാചരണത്തോടനുബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് ബിന്ദു ആമാട്ട്. വിദ്യാഭ്യാസ രംഗം സമാപിക്കുന്നു.